ഇന്നെന്റെ സ്കൂളിലെ പരിപാടിയാണ് annual day. ഞാൻ സ്നാക്സൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോള് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവൾ പറഞ്ഞത് അവളെ സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോവാണ്, അവളെ സ്കൂളിൽ annual day ആണെന്നാണ് പറഞ്ഞത്. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ സ്നാക്സും വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വൈകിട്ട് അഞ്ച് മണി മുതലാണ് പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ അന്നക്കൊരു സിംഗിൾ ഡാൻസും പിന്നെ ഒരു അറബിക് ഡാൻസുമാണ് ഉള്ളത്. സ്നാക്സും വെള്ളമൊക്കെ ആക്കി പിന്നെ സിംഗിൾ ഡാൻസിനുള്ള ഡ്രസ്സൊക്കെ ബാഗിൽ വെച്ച് അവളതൊക്കെ കഴിഞ്ഞ് അവൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു മൂന്നരയൊക്കെ ആകുമ്പത്തിന് സ്കൂളിൽ ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ മിസ്സുമാർ. ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അവൾ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഉപ്പയാണ് സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഉമ്മയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ സമയമുണ്ട് അവളെ സ്കൂളിലെത്താൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അപ്പോൾ ഹന്നമോളെ കെ ജി ക്ലാസ്സിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ആദ്യം പരിപാടിയുള്ള കുട്ടികൾ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ പേരൻസും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹന്നമോൾ കളിക്കണത് ഒരു ബാർബിൻ്റെ ഡാൻസാണ്. ബാർബിൻ്റെ ഡാൻസിന് അവൾക്കൊരു സ്കേർട്ട് ഉണ്ടായിരുന്നു. അതിനൊരു സാറ്റിൻ്റെ ഒരു ജമ്പർ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മേക്കപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ബാക്കി മേക്കപ്പ് അവിടുന്ന് വേറെ അവിടുന്ന് അവരിട്ട് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് വെള്ളം സ്നാക്സൊക്കെ കൊടുത്ത് വീഡിയോ എടുക്കണ വേറെ കുട്ടികൾ വീഡിയോ ഒക്കെ നോക്കി യോയോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്നാക്സ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവളെ വേറെ ക്ലാസ്സിലാക്കി കൊടുത്ത് പിന്നെ ഞാൻ പരിപാടിയുള്ള ഭാഗത്തേക്ക് പോയി. രക്ഷിതാക്കൾ കുറേയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് തന്നെ കുട്ടികളെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. അപ്പോൾ മോള് കളിച്ച ബാർബിൻ്റെ ഡാൻസ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
Hiya, Barbie. You wanna go for a ride? Sure, Ken. Jump in.
Roll, feel the glamour and pink. Kiss me here, touch me there, hanky panky.
You can touch, I'm always yours. I'm a Barbie girl in the Barbie world. Life in plastic, it's fantastic. You can brush my hair, undress me everywhere. Imagination, life is your creation.
Come on, Barbie, let's go party. Come on, Barbie, let's go party. Come on, Barbie, let's go party.
Make me walk, make me talk, do whatever you please. I can act like a star, I can beg on my knees.
Come jump in, bimbo friend, let us do it again. Hit the town, fool around, let's go party.
You can touch, you can play. If you say, I'm always yours. You can touch, you can play. If you say, I'm always yours. I'm a Barbie girl in the Barbie world. Life in plastic, it's fantastic. You can brush my hair, undress me everywhere. Imagination, life is your creation.
Come on, Barbie, let's go party. Come on, Barbie, let's go party. Come on, Barbie, let's go party. Come on, Barbie, let's go party.
Oh, I'm having so much fun.
Well, Barbie, we're just getting started.
Oh, I love you, Ken.